നാഗപഞ്ചമിക്ക് 5 ദിനം മുൻപുള്ള പൗർണമി നിലാവിൻ്റെ പ്രഭാകിരണങ്ങളേറ്റ് ആ കാനനഭൂമി കൂടുതൽ സൗന്ദര്യവതിയായി. ഇലത്തുമ്പുകളിലും പുൽനാമ്പുകളിലും ഓരോരോ ചന്ദ്രബിംബമേന്തിയ മഞ്ഞുതുള്ളികൾ ഊഞ്ഞാലാടി രസിച്ചു. നിലാവലകൾ വിഭൂതി ചാർത്തിയ വൻമരച്ചുവട്ടിലെ മൺപുറ്റിൽ നിന്നും നീലിമയാർന്ന ഒരു പച്ച വെളിച്ചം പ്രത്യക്ഷമായി. ഒരു സീൽക്കാര ശബ്ദത്തോടെ ആ പുറ്റിൽ നിന്നും ഒരു സർപ്പം പുറത്തേക്ക് തലനീട്ടി ഫണം വിരിച്ചു നിന്നു. അതിൻ്റെ തലയിൽ നിന്നായിരുന്നു ആ മാസ്മരിക ഹരിതകിരണങ്ങൾ പ്രസരിച്ചിരുന്നത്. പരിസരം വീക്ഷിച്ചു വിലയിരുത്തിയ ശേഷം ആ സർപ്പം തടാകത്തിലേക്ക് മെല്ലെ ഇഴഞ്ഞു നീങ്ങി. നാഗപഞ്ചമിക്ക് മുൻപുള്ള പൗർണമി മുതൽ നാഗങ്ങൾ തങ്ങളുടെ ജീവൻ പോലെ കാത്തുസൂക്ഷിക്കുന്ന അമൂല്യനിധിയായ നാഗമാണിക്യം ശരീരശുദ്ധി വരുത്തുന്ന ആ ഒരു അല്പസമയം മാത്രം താഴെ വയ്ക്കും. ദേഹശുദ്ധി വരുത്തി ചന്ദ്രനമസ്കാരം ചെയ്ത് തൻ്റെ മാണിക്യമെടുത്ത് പൂജിച്ച ശേഷം വീണ്ടും അവർ അത് ശിരസിൽ ചൂടുകയാണ് പതിവ്. തടാകക്കരയിലേക്ക് എത്തിയ സർപ്പം തൻ്റെ തലയിലെ ആ പ്രകാശം ചൊരിയുന്ന മാണിക്യക്കല്ലെടുത്ത് പച്ചിലകൾക്കിടയിൽ മൂടി വയ്ക്കുന്നു. തുടർന്ന് ദേഹശുദ്ധി വരുത്തുവാൻ തടാകത്തിലിറങ്ങി കുളിക്കുന്ന സർപ്പം കരയിൽ തന്നെ കൗശലത്തോടെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്ന രണ്ട് കണ്ണുകളെ കണ്ടതേയില്ല. സർപ്പം മൂന്നാം തവണ ജലത്തിൽ വലത്തോട്ട് വട്ടത്തിൽ ഇഴഞ്ഞു മുങ്ങിയ ആ നിമിഷം മരത്തിനു പിന്നിൽ മറഞ്ഞിരുന്ന ഒരാൾ ക്ഷണനേരം കൊണ്ട് ഇലക്കൂട്ടത്തിൽ നിന്നും ആ മാണിക്യക്കല്ലെടുത്തുകൊണ്ട് ഓടിമറഞ്ഞു. കുളി കഴിഞ്ഞു കരയ്ക്കു കയറിയ സർപ്പം തൻ്റെ രത്നക്കല്ല് കാണാതെ സീൽക്കാര ശബ്ദത്തോടെ അവിടെയെല്ലാം പാഞ്ഞിഴഞ്ഞു തിരഞ്ഞു നടന്നു. ഒടുവിൽ തൻ്റെ ദുർവിധിയോർത്ത് അടുത്ത് കണ്ട കല്ലിൽ സ്വയം തല തല്ലി ആ സർപ്പം മരണപ്പെടുന്നു. സർപ്പങ്ങൾ തലയിൽ ചൂടുന്ന നാഗമാണിക്യം എന്ന ദിവ്യമായ അദ്ഭുതസിദ്ധി പ്രദായകമായ ആ രത്നത്തെക്കുറിച്ച് ഒരിക്കലെങ്കിലും കേൾക്കാത്തവർ വിരളമാണ്. സർപ്പങ്ങളിൽ നിന്ന് നാഗമാണിക്യം അതിസാഹസികമായി നേടിയെടുക്കുന്നതിൻ്റെ കഥകൾ വിവിധ ദേശങ്ങളിൽ കാലഘട്ടങ്ങൾക്കനുസരിച്ച് പലവിധമുണ്ട്. ദേഹശുദ്ധി വരുത്തുവാൻ വേണ്ടി നാഗം ഒളിച്ചു വയ്ക്കുന്ന മാണിക്യത്തിൽ പച്ചച്ചാണകം കൊണ്ട് മൂടി മറച്ചു വയ്ക്കുകയും മാണിക്യം നഷ്ടമായെന്ന തിരിച്ചറിവിൽ തലതല്ലി ആ നാഗം മരണപ്പെടുമ്പോൾ ആ മാണിക്യം എടുത്തുകൊണ്ടുപോയി പാലിലും പനിനീരിലും കഴുകി ഉപയോഗിക്കും എന്നതാണ് ഏറെ പ്രചാരത്തിലുള്ള കഥ. സർപ്പങ്ങളോട് നേരിട്ട് അവയെ പരാജയപ്പെടുത്തുകയോ വധിക്കുകയോ ചെയ്തുകൊണ്ട് നാഗമാണിക്യം സ്വന്തമാക്കുന്ന നാടോടിക്കഥകളും വനത്തിലെ സർപ്പങ്ങൾ വസിക്കുന്ന പുറ്റുകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന നാഗമാണിക്യങ്ങളെ തിരഞ്ഞു കണ്ടെത്തി സ്വന്തമാക്കുന്ന കഥകളും ഉണ്ട്.
വിശേഷ നാഗങ്ങൾ നാഗമാണിക്യം സമ്മാനമായി നൽകുന്ന കഥകളും ഐതിഹ്യമാലയിലും പുരാണങ്ങളിലും ധാരാളമായിട്ടുണ്ട്. പാമ്പുമേക്കാട്ട് മനയിലെ കാരണവർക്ക് നാഗരാജൻ വാസുകി നാഗമാണിക്യം നൽകുന്നതും കാളിയമർദ്ദനത്തിനൊടുവിൽ കാളിയൻ ഭഗവാൻ ശ്രീകൃഷ്ണന് നാഗരത്നമാല സമ്മാനിക്കുന്നതുമായി ഒട്ടേറെ മുഹൂർത്തങ്ങൾ മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങളിലുണ്ട്. കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല നാഗമാണിക്യം എന്ന ആ വിശ്വാസമുള്ളത്. ഇന്ത്യ കൂടാതെ Thailand, Myanmar, Indonesia, Cambodia, Nepal, Japan, China തുടങ്ങി അനവധി നിരവധി രാജ്യങ്ങളിലും നമ്മുടേതുപോലെയുള്ള വിശ്വാസങ്ങൾ നാഗമാണിക്യത്തെക്കുറിച്ചുണ്ട്. ബ്രിട്ടനിലെ ചില നാടോടി കഥകളിൽ സർപ്പങ്ങൾ കൂട്ടമായി ചേർന്നു വന്ന് അവയുടെ ഉമിനീരിൽ നിന്നും പ്രത്യേകതരം തിളക്കമുള്ള കല്ലുകൾ സൃഷ്ടിക്കുന്നു എന്ന വിശ്വാസമുണ്ട്. ഇത് ആഡർ സ്റ്റോൺ, ഗ്ലെയിനെയ്ഡ് എന്നെല്ലാം അറിയപ്പെടുന്നു. ഈ കല്ലുകൾക്ക് രോഗശാന്തി നൽകാനും വിഷപ്രതിരോധത്തിനും തുടങ്ങി ഒട്ടേറെ കഴിവുകളുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. യൂറോപ്യൻ കഥകളിൽ ഡ്രാഗണുകളുടെ തലയിൽ അവ സൂക്ഷിക്കുന്ന രത്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് സ്വന്തമാക്കുന്നവർക്ക് ശക്തിയും സൗഭാഗ്യങ്ങളും വരുമെന്ന് അവിടുത്തുകാർ വിശ്വസിക്കുന്നു. തെക്കേ അമേരിക്കയിലെ ഹോപ്പി ഗോത്രവർഗക്കാരിലും നാഗമാണിക്യം എന്ന വിശ്വാസമുണ്ട്. ഹോപ്പി ഗോത്രവർഗക്കാർ മഴയ്ക്കും ഫലഭൂയിഷ്ഠതയ്ക്കുമായി പാമ്പുകളുടെ രൂപങ്ങൾ ഉപയോഗിച്ചുള്ള നൃത്തങ്ങളെല്ലാം നടത്തിയിരുന്നു. ഈ ആചാരങ്ങളിൽ പാമ്പുകളെ സംരക്ഷിക്കുന്നതും അവയെ പുണ്യമായി കാണുന്നതും പ്രധാനമായിരുന്നു. ക്വെറ്റ്സൽ കോവാട്ടൽ എന്ന പേരിലുള്ള ശരീരം മുഴുവൻ തൂവലുകളുള്ള ഒരു പാമ്പ് അവരുടെ ദൈവം തന്നെയായിരുന്നു. ആ ദൈവത്തിന് വളരെ വലിയ സ്ഥാനവും അവർ കൽപ്പിച്ചു നൽകിയിരുന്നു. അറിവിൻ്റെയും സൃഷ്ടിയുടെയും പ്രതീകമായി അവർ കണക്കാക്കുകയും ആ നാഗദേവതയ്ക്ക് തലയിൽ ഒരു വലിയ നാഗമാണിക്യമുണ്ടെന്നും അവർ സങ്കല്പിച്ചിരുന്നു. ആ നാഗമാണിക്യം ഒരുപാട് ദിവ്യങ്ങളായുള്ള ഗുണങ്ങളെ പ്രദാനം ചെയ്യുമെന്നും അവർ വിശ്വസിച്ചു പോന്നിരുന്നു. എന്താണ് ഈ നാഗമണി അല്ലെങ്കിൽ നാഗമാണിക്യം എന്ന പേരിലെല്ലാം അറിയപ്പെടുന്ന വസ്തു എന്ന് നമ്മൾ നോക്കുമ്പോൾ, അഷ്ടമഹാനാഗങ്ങളായിട്ടുള്ള അനന്തൻ, വാസുകി, പത്മനാഭൻ, കമ്പലൻ, ശംഖപാലൻ, ധൃതരാഷ്ട്രൻ, തക്ഷകൻ, കാളിയൻ എന്നിവരുടെ നിരവധിയായിട്ടുള്ള ശിരസുകളിൽ ധരിച്ചിരിക്കുന്ന വിവിധങ്ങളായ രത്നങ്ങളാണ് എന്നാണ് പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ശ്രീ വേദവ്യാസ മഹർഷി ശ്രീമദ് ഭാഗവതത്തിൽ അഞ്ചാം സ്കന്ധമായ പഞ്ചമസ്കന്ധത്തിലെ 24-ാം അധ്യായത്തിലെ 31-ാം ശ്ലോകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തവും വിശദവുമായി വർണ്ണിച്ചിട്ടുണ്ട്.
അതായത് രസാതല ലോകത്തിനു താഴെ പാതാളത്തിൽ നാഗരാജാക്കന്മാരായിട്ടുള്ള അഷ്ടനാഗങ്ങൾക്കൊപ്പം മറ്റനേകം മഹാനാഗങ്ങളും വസിക്കുന്നുണ്ട്. അവരെല്ലാം 5 തലയുള്ളവർ, 7 തലയുള്ളവർ, 10 തലയുള്ളവർ, 100 തലയുള്ളവരും 1000 തലയുള്ളവരുമാണ്. അങ്ങനെ അവയുടെ 5, 7, 10, 100, 1000 എന്നിങ്ങനെ കാണപ്പെടുന്ന ഫണങ്ങളിലുള്ള ദിവ്യരത്നങ്ങളുടെ വൈവിധ്യമാർന്ന പ്രകാശം കൊണ്ട് അന്ധകാരം മുഴുവനും നീങ്ങി പാതാളലോകമാകെ പകൽ പോലെ ശോഭിക്കുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നു. ഫണങ്ങളുടെ എണ്ണം അനുസരിച്ച് ഓരോ നാഗങ്ങൾക്കും അത്രയും തന്നെ രത്നങ്ങളുണ്ടായിരിക്കുമെന്നാണ് ഭാഗവതം പറയുന്നത്. മനുഷ്യർക്ക് സ്വപ്രവർത്തികൾക്കും ജീവിത രീതികൾക്കും അനുസരിച്ച് 4 വർണ്ണങ്ങൾ അഥവാ ജാതികൾ ഉള്ളതുപോലെ സർപ്പങ്ങൾക്കും 4 വർണ്ണങ്ങൾ അഥവാ ജാതികൾ ഉണ്ടെന്ന് നാഗപുരാണം പറയുന്നു. ബ്രാഹ്മണകുലം, ക്ഷത്രിയകുലം, വൈശ്യകുലം, ശൂദ്രകുലം എന്നിങ്ങനെ സർപ്പങ്ങളെയും 4 ജാതികളായി തിരിച്ചിരിക്കുന്നു. സർപ്പം പാട്ടിലെ വരികൾ ശ്രദ്ധിച്ചാൽ ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ബ്രാഹ്മണകുലം മണിനാഗങ്ങളും ക്ഷത്രിയകുലം നാഗരാജനും വൈശ്യകുലം കുഴിനാഗങ്ങളും ശൂദ്രകുലം കരിനാഗങ്ങളും എന്നിങ്ങനെയാണ് അവരെ വിവരിക്കുന്നത്. മണിനാഗങ്ങൾ എന്നാൽ നാഗമാണിക്യം അഥവാ നാഗരത്നം ഫണത്തിൽ ഉള്ളവരാണ്. മനുഷ്യരിൽ എന്നതുപോലെ തന്നെ നാഗങ്ങൾക്കും സ്വന്തം കർമ്മങ്ങൾക്കനുസരിച്ചാണ് കുലം അഥവാ ജാതി കൽപ്പിക്കപ്പെടുന്നത്. ശൂദ്രകുലമായ കരിനാഗങ്ങൾ മണിനാഗങ്ങളായി മാറാറുണ്ട്. അഞ്ജനമണിനാഗം എന്ന പേരാണ് അങ്ങനെയുള്ള നാഗങ്ങൾക്ക് സിദ്ധിക്കുന്നത്. അഞ്ജനം എന്നാൽ കറുത്തത് എന്നും മണി എന്നാൽ രത്നം എന്നുമാണ് അർത്ഥം. നാഗോൽപത്തി കഥയിൽ നാഗങ്ങളുടെ അമ്മയായ കദ്രു അനുജിത്തിയായ വിനതയോടുള്ള മത്സരത്തിൽ ജയിക്കുന്നതിനു വേണ്ടി മക്കളായ നാഗങ്ങളോട് അനീതി പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അത് അനുസരിക്കാതെ ധർമ്മത്തിന്റെ പക്ഷത്തു നിന്ന നാഗങ്ങൾ സത്യനാഗങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ഭൂമിയിൽ ധർമ്മമാർഗത്തിൽ വസിക്കുന്ന എല്ലാ നാഗങ്ങളും അവരേതു കുലത്തിൽ പിറന്നവരാണെങ്കിലും മണിനാഗങ്ങളായി മാറാറുണ്ട്. അങ്ങനെയുള്ള നാഗങ്ങൾ വനാന്തരങ്ങളിലെ മൺപുറ്റുകളിലോ മനുഷ്യർ ആരാധനയ്ക്കായി നിർമ്മിക്കുന്ന സർപ്പക്കാവുകളിലോ വസിച്ചു വരുന്നു. തുടർച്ചയായ സ്വാത്വിക ജീവിതചര്യയിലൂടെ ജീവിക്കുന്ന ആ സർപ്പങ്ങളിൽ മനുഷ്യനുള്ളതുപോലെയുള്ള മൂന്നാം കണ്ണിൻ്റെ സ്ഥാനത്ത് തലയോട്ടിക്കുള്ളിൽ മസ്തിഷ്കത്തിൽ നടക്കുന്ന ചില രാസപ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാവുന്ന ചില രാസദ്രവ്യങ്ങൾ കാലക്രമേണ ഉറച്ച് ഖരാവസ്ഥയിൽ സൃഷ്ടിക്കപ്പെടുന്നവയാണ് നാഗമാണിക്യങ്ങൾ. ഓരോ സർപ്പങ്ങളുടെയും ആത്മീയതയുടെ അളവനുസരിച്ച് ആ രത്നത്തിന് വലുപ്പവും പ്രകാശവും നിറവും വ്യത്യാസപ്പെട്ടിരിക്കും.
എന്നുവെച്ചാൽ ആത്മീയതയിലൂടെ മനുഷ്യൻ സിദ്ധികൾ ആർജിക്കുന്ന അതേപോലെ തന്നെയാണ് സർപ്പങ്ങൾ ഈ മാണിക്യം സ്വന്തമാക്കുന്നതും. ഓരോ നാഗങ്ങൾ അനുഷ്ഠിച്ച കർമ്മങ്ങളും പിന്തുടരുന്ന ആത്മീയ പാതയുടെയും അടിസ്ഥാനത്തിൽ രത്നങ്ങൾ മഞ്ഞ കലർന്ന വെളുപ്പ്, നീല കലർന്ന പച്ച, നീല കലർന്ന ചുവപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. നാഗങ്ങൾ അവരുടെ പ്രാണനെ പോലെ ഈ രത്നങ്ങളെ കാത്തു സൂക്ഷിക്കുന്നു. ഒട്ടേറെ ദിവ്യശക്തി പ്രദായകമാണ് ഈ രത്നക്കല്ലുകൾ. അല്ലാതെ അവ വിഷം കല്ലായി മാറുന്നതല്ല. മനുഷ്യൻ ഉൾപ്പെടെ പല ജീവികളിലും ശരീരത്തിലെ രാസപ്രക്രിയയുടെ ഭാഗമായി കല്ലുകളും മറ്റും ഉണ്ടാകാറുണ്ട്. പശുവിൻ്റെ വയറിൽ സാധാരണ ദഹിക്കാതെ വരുന്ന സസ്യപദാർത്ഥങ്ങളിൽ നിന്നാണ് നാം ഔഷധമായി കണക്കാക്കുന്ന ഗോരോചനം ഉണ്ടാകുന്നത്. തിമിംഗലങ്ങൾ അവയുടെ ഛർദി കല്ലിൻ്റെ രൂപത്തിലാണ് പുറന്തള്ളുന്നത്. കസ്തൂരിമാനിൻ്റെ ശരീരത്തിലെ കസ്തൂരി, ചില ആനകളുടെ തലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗജരാജ മുത്തുകൾ, മനുഷ്യരുടെ കിഡ്നിയിലും മറ്റും ഉണ്ടാകുന്ന കല്ലുകൾ, ഇതുപോലെ അത്യപൂർവമായ രാസപ്രവർത്തനങ്ങളിലൂടെയാണ് നാഗങ്ങൾക്ക് മാണിക്യം രൂപപ്പെടുന്നത്. നാഗമാണിക്യം കൈവശം വയ്ക്കുന്നവർക്ക് മഹാഭാഗ്യങ്ങളും സിദ്ധികളും കൈവരുമെന്ന വിശ്വാസ കാരണത്താൽ എല്ലാ കാലത്തും ഈ രത്നം സ്വന്തമാക്കാൻ വേണ്ടി മനുഷ്യൻ ഇറങ്ങിത്തിരിക്കാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള പല തെറ്റായ അറിവുകൾ മൂലം അനേകായിരം മനുഷ്യരുടെയും അതിലേറെ സർപ്പങ്ങളുടെയും ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. നാഗമാണിക്യത്തിൻ്റെ പേരിൽ കോടികളുടെ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, ഇപ്പോൾ നടക്കുന്നുമുണ്ട്. സർപ്പങ്ങളുടെ അനുവാദത്തോടെ സ്വന്തമാക്കുന്ന മാണിക്യത്തിൽ നിന്ന് മാത്രമേ മനുഷ്യർക്ക് ആ ദിവ്യരത്നത്തിൻ്റെ ഗുണം അനുഭവിക്കാനാകൂ. അവയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയോ ചതിച്ചോ വഞ്ചിച്ചോ അവയിൽ നിന്ന് ആ മാണിക്യം കൈവശമാക്കുന്നത് കൊണ്ട് ആർക്കും യാതൊരു ഗുണവും സംഭവിക്കില്ല. മറിച്ച് വംശപരമ്പരകളെ പോലും പിന്തുടരുന്ന ശാപവും ലഭിച്ചേക്കാം. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാൻ കഴിവുള്ള അഷ്ടസിദ്ധിദായകമായ സർവൈശ്വര്യപ്രദായകമായ ആ നാഗമാണിക്യം സ്വന്തമാക്കാൻ യോഗ്യതകൾ ഇല്ലാത്ത ഒരുവന് അത് കൈവശമാക്കാൻ ഒരിക്കലും വിധിയുണ്ടാകില്ല. അതായത് അരിഷഡ് വർഗങ്ങളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയെ ജയിച്ചവർക്ക് മാത്രമേ നാഗമാണിക്യം വന്നു ചേരുകയുള്ളൂ. വിധിയെ മറികടന്ന് അത് നേടിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് കുലത്തോടെ സർവനാശം സംഭവിക്കുമെന്നത് തീർച്ചയാണ്. ഇനി നാഗമാണിക്യം സ്വന്തമാക്കണം എന്ന അതിയായ ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ പുരയിടത്തിൽ ശരിയായ സ്ഥാനം നോക്കി ഒരു സർപ്പക്കാവ് നിർമ്മിച്ച് ദിവസവും വിളക്ക് വെച്ച് വർഷത്തിലൊരിക്കൽ പൂജയും നിവേദ്യവും സമർപ്പിക്കുക. ആ കാവിൽ കുടിയിരിക്കുന്ന സർപ്പങ്ങൾ നിങ്ങളിൽ പ്രസാദിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ആത്മീയ ഉന്നതി കൂടിയുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നാഗമാണിക്യം നൽകി അവർ അനുഗ്രഹിക്കും എന്നത് നിശ്ചയമാണ്. അങ്ങനെ മാണിക്യം ലഭ്യമായാൽ സർപ്പത്തെ ആരാധിക്കുന്ന പോലെ തന്നെ മാണിക്യത്തെയും പൂജിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പിഴവ് വന്നാലും സർപ്പകോപം സംഭവിക്കും.
ഇനി മാണിക്യം നിങ്ങൾക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ മാണിക്യം നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നിരുന്നാൽ കൂടി മാണിക്യം വഹിക്കുന്ന നാഗങ്ങൾ നിങ്ങളുടെ പുരയിടത്തിൽ വസിക്കുന്നതിനാൽ അതിൻ്റെ എല്ലാവിധ ദിവ്യശക്തികളും അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ഭവനത്തിലും വന്ന് ഭവിക്കുമെന്നത് സുനിശ്ചിതമാണ്. ഇങ്ങനെ നാഗമാണിക്യം ലഭിച്ച ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. അവരിൽ നിന്ന് അത് മോഷ്ടിക്കുകയോ പണം കൊടുത്ത് സ്വന്തമാക്കുകയോ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ഗുണവും വരില്ല എന്ന സത്യം നാഗമാണിക്യം അന്വേഷിച്ചു നടക്കുന്നവർ ദയവായി മനസ്സിലാക്കണം. നാഗമാണിക്യത്തിൻ്റെ പേരിൽ സർപ്പങ്ങളോട് ചെയ്യുന്ന ക്രൂരതകൾക്ക് നിങ്ങളൊരു കാരണമാകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. കാരണം സർപ്പങ്ങളുടെ ശാപം കേവലം ഒരു മനുഷ്യായുസിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് വരുന്ന 7 തലമുറകളിൽ കൂടി ബാധിച്ചുവെന്ന് വരാം. എന്നുവെച്ചാൽ കുലം ഒടിയും എന്ന് തന്നെ സാരം. സർപ്പങ്ങളോട് മാത്രമല്ല, ഭൂമിയിലെ സകല ജീവജാലങ്ങളോടും സ്നേഹത്തോടും കരുണയോടും സഹവസിക്കാൻ സകല മാനവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നാഗമാണിക്യം എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭവങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.